മാസം രണ്ടര ലക്ഷം രൂപ വരുമാനം, ലക്ഷക്കണക്കിന് ആരാധകർ, അതിനൊത്ത മുഖഭംഗിയും ആരെയും ആകർഷിക്കുന്ന വാക്ചാതുര്യവും. ഒരു ഇരുപത്തിയൊന്നുകാരി ആഗ്രഹിക്കുന്നതിലുമപ്പുറം ഉയർച്ചകളിലേക്കെത്തി. ഉയർച്ചയിൽ നിന്ന് വീഴ്ചയിലേക്കുള്ള ആക്കം മണിക്കൂറുകൾ കൊണ്ട് സ്വന്തം ജീവിതത്തിൽ തെളിയിച്ചാണ് ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതരാജിൽ പി അനുപമ അഴിക്കുള്ളിലായത്. കൊല്ലം ഓയൂരിലെ ഓട്ടുമലയിൽ നിന്നും ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന മൂന്ന് പ്രതികളിലൊരാളും ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന യൂട്യൂബറുമായിരുന്ന അനുപമ ഇന്ന് വനിതാ ജയിലിൽ കഴിയുകയാണ്. ഇപ്പോൾ വരുമാനമൊന്നുമില്ല. പ്രതിയുടെ ചാനലിനാകട്ടെ യൂട്യൂബ് നടപടിയുമെടുത്തു കഴിഞ്ഞു. അനായാസം ഇംഗ്ലീഷ് സംസാരിക്കുന്ന അനുപമയുടെ നാക്കിൽ നിന്ന് ഇപ്പോൾ ശാപവാക്കുകളും പച്ചത്തെറിയും മാത്രമാണ് പുറത്തുവരുന്ന വാക്കുകളെന്നാണ് ചില ജയിൽ ജീവനക്കാരിൽ നിന്ന് ലഭിക്കുന്ന സൂചന. സ്വയം ഇംഗ്ലീഷിൽ സംസാരിച്ച് ശബ്ദം കൂടുമ്പോൾ ഓടിയെത്തുന്ന ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ മൗനിയായി ചില തെറിവാക്കുകൾ പറഞ്ഞ് തിരിഞ്ഞു കിടക്കുകയാണത്രേ. ഇപ്പോൾ ജയിലിൽ കിടക്കുന്നതും വിചാരണയ്ക്കും ശിക്ഷാവിധിക്കും ശേഷം അവർ അനുഭവിക്കുന്ന തടവും വർഷങ്ങളേക്കാൾ ശേഷം എത്രയോ മടങ്ങ് സമ്മർദ്ദം വെറും മണിക്കൂറുകൾ കൊണ്ട് കേരളക്കര മാത്രമല്ല മലയാളികൾ ഒന്നടങ്കം അനുഭവിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് ഓയൂരിലെ ഓട്ടുമലയിൽ നിന്ന് ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ നിമിഷം മുതൽ കേരളക്കര ആകെ പ്രാർത്ഥനയിലായിരുന്നു. കുരുന്ന് ജീവന് വേണ്ടി പ്രാർത്ഥനയും നടത്തി നിരവധി പേർ രംഗത്തെത്തി. ആര് ചെയ്താലും എന്തിനു വേണ്ടി ചെയ്താലും നിഷ്കളങ്കമായ ആ കുരുന്നിൻ്റെ പുഞ്ചിരി മുഖത്തു നിന്ന് മായരുതേ എന്ന പ്രാർത്ഥനയിലായിരുന്നു ഓരോ അമ്മമാരും, അതിലുപരി മലയാളി സമൂഹം മുഴുവനും. തന്നാൽ കഴിയും വിധം ചെറുത്തുനിൽപ്പിന് ശ്രമിച്ചിട്ടും സ്വന്തം കയ്യിൽ നിന്നും വഴുതിപ്പോയ സഹോദരിയെക്കുറിച്ച് കൊച്ചു സഹോദരൻ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് ചരിത്രത്തിൽ ഇല്ലാത്ത വിധമാണ് ആ കുഞ്ഞിനു വേണ്ടി ശ്രമിച്ചത്. ഒപ്പം നാട്ടുകാരും അപ്പോഴും എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നത് അപകടമൊന്നും സംഭവിക്കാതെ കുട്ടിയെ തിരിച്ച് മാതാപിതാക്കൾക്ക് ലഭിക്കണമെന്നായിരുന്നു. കൊല്ലം ആശ്രാമം മൈതാനത്തു നിന്നും കുട്ടിയെ കിട്ടുന്നതും സ്വന്തം കുഞ്ഞിനെ പോലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എടുത്തുകൊണ്ടുപോകുന്നതും ആശുപത്രിയിലെത്തി കുട്ടി ബിസ്ക്കറ്റ് കഴിക്കുന്ന ദൃശ്യങ്ങളുമൊക്കെ ഒരിക്കലും മലയാളിക്ക് മറക്കാനാവില്ല. പ്രതികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ഒരുപക്ഷെ മൂന്ന് വ്യക്തികളൊഴിച്ചാൽ മൂന്നര കോടിയിലധികം വരുന്ന മനുഷ്യരുടെ ശാപമെന്ന് പറയട്ടെ ഇന്ന് ഇരുമ്പഴിക്കുള്ളിലായിരിക്കുകയാണ്. അനുപമ ജയിലിൽ ഇംഗ്ലീഷ് പറഞ്ഞും പുലഭ്യം പറഞ്ഞും രസിക്കുമ്പോൾ മറ്റു പ്രതികളായ പത്മകുമാറിൻ്റെയും അനിതാകുമാരിയുടെയും അവസ്ഥ മറ്റൊന്നാണ്. അവർ ആരോടും സംസാരിക്കുന്നില്ലത്രേ. കൊടുക്കുന്ന ആഹാരം മൂക്കുമുട്ട തിന്ന് വീണ്ടും സെല്ലിൽ കയറി കൂർക്കം വലിച്ച് കിടന്നുറങ്ങുകയാണ് പോലും. ഒരുപക്ഷെ ചെയ്ത പാപത്തിൻ്റെ കുറ്റബോധവും വരാനിരിക്കുന്ന ശിക്ഷയുടെ ഭയവുമായിരിക്കാം മനസ്സിൽ. അതിവേഗം തന്നെ അന്വേഷണം പൂർത്തിയാക്കിയ കേരള പോലീസ് കുറ്റപത്രം ഉടൻ സമർപ്പിക്കാനിരിക്കുകയാണ്. സെഷൻസ് കോടതി വിധിക്കുന്ന ശിക്ഷയിൽ ഇളവ് തേടി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയാലും ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിധിയിൽ മാറ്റമുണ്ടാകാനിടയില്ലെന്നാണ് നിയമവൃത്തങ്ങളുടെ അഭിപ്രായം.
കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിന് ഓയൂരിലെ ഓട്ടുമലയിൽ നിന്ന് ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട കേസിൽ കുറ്റപത്രം തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാരാജിൽ കെ ആർ പത്മകുമാർ, ഭാര്യ എം ആർ അനിതകുമാരി, മകൾ പി അനുപമ എന്നിവർ മാത്രമാണ് പ്രതികൾ ലിസ്റ്റിലുള്ളത്. മോചനദ്രവ്യത്തിനായി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചെന്നാണ് കേസ്. പത്മകുമാറിനും കുടുംബത്തിനുമൊപ്പമുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകളാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള കാരണം. ബാലികയുടെ സഹോദരനാണ് സംഭവത്തിന്റെ ദൃക്സാക്ഷി. സാക്ഷി പട്ടികയിൽ നൂറ് പേരിലേറെയുമുണ്ട്. ശാസ്ത്രീയ തെളിവുകളാണ് ഏറെയും. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ എന്നിവ കുറ്റകൃത്യത്തിന്റെ ഭാഗമായി സമർപ്പിക്കും. കാറിൽ കുട്ടിയുമായി യാത്ര ചെയ്യുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പത്മകുമാറിന്റെ വീട്ടിൽ കുട്ടിയെ പാർപ്പിച്ചതിന്റെ ശാസ്ത്രീയ തെളിവുകളുമുണ്ട്. ദൃശ്യങ്ങൾക്ക് പുറമെ പ്രതികളുടെ ശബ്ദവും കൈയക്ഷരം ഉൾപ്പെടെയുള്ള തെളിവുകളും ശേഖരിച്ചിരുന്നു. ശാസ്ത്രീയ തെളിവുകളുടെ പരിശോധനാ ഫലം ലഭിക്കുന്ന മുറയ്ക്ക് കോടതിക്ക് കൈമാറാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ജീവപര്യന്തം ശിക്ഷ ഉറപ്പുവരുത്തുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ബാലികയെ തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടവിൽ പാർപ്പിക്കുക, മുറിവേൽപ്പിക്കുക, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കുക തുടങ്ങി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി അറുപത്തി ഒന്ന്, മുന്നൂറ്റി അറുപത്തി മൂന്ന്, മുന്നൂറ്റി എഴുപത് നാല്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുപ്പത്തിനാല്, ഇരുന്നൂറ്റി ഒന്ന് വകുപ്പുകൾ പ്രകാരമാണ് കുറ്റപത്രം തയ്യാറായിരിക്കുന്നത്. പൂയപ്പള്ളി പോലീസ് രജിസ്റ്റർ ചെയ്ത case crime branch D Y S P M M ജോസിന്റെ നേതൃത്വത്തിലുള്ള പതിമൂന്നംഗ സംഘമാണ് അന്വേഷിച്ചത്. കുറ്റകൃത്യത്തിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒട്ടേറെ കുട്ടികളെ സംഘം ലക്ഷ്യമിട്ടിരുന്നു. പോലീസിന് തെളിവുകൾ ലഭിക്കാതിരിക്കാൻ നിരീക്ഷണ ക്യാമറകൾ കുറവുള്ള ഗ്രാമീണ വഴിയാണ് തിരഞ്ഞെടുത്തത്. പിടിക്കപ്പെടില്ലെന്ന അമിത ആത്മവിശ്വാസം പ്രതികൾക്കുണ്ടായിരുന്നു. കുറ്റകൃത്യം ചെയ്യുന്നതിന് മുന്നോടിയായി കുടുംബാംഗങ്ങൾ തമ്മിൽ ഗൂഢാലോചന നടത്തി. അത് ബുക്കുകളിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോകുന്നതിന് മുമ്പ് പലതവണ റൂട്ട് സന്ദർശിച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. കാറിന് മൂന്ന് വ്യാജ നമ്പർ പ്ലേറ്റുകൾ നിർമ്മിച്ചു. എളുപ്പത്തിൽ സ്ഥാപിക്കാൻ കാന്തം ഘടിപ്പിക്കുകയും ചെയ്തു. വ്യാജ നമ്പർ പ്ലേറ്റുകൾ കഷണങ്ങളാക്കി നുറുക്കി കുളത്തൂപ്പുഴയ്ക്ക് സമീപം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഫോൺ ഉപയോഗിക്കാതെ കൃത്യം നടത്തി കുട്ടിയെ വീട്ടിലെത്തിച്ച ശേഷം ഒരു കടയിലെത്തി കടയുടമയുടെ ഫോൺ ഉപയോഗിച്ച് മോചനദ്രവ്യം ആവശ്യപ്പെടുകയായിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് കാറിലുണ്ടായിരുന്ന പ്രത്യേകതരം സ്റ്റിക്കർ പിന്നീട് നീക്കം ചെയ്ത് നശിപ്പിക്കുകയും ചെയ്തു. കുട്ടിയുടെ സ്കൂൾ ബാഗും ബുക്കുകളും കത്തിച്ചു. ലഞ്ച് ബോക്സ് ഉപേക്ഷിച്ചു. പ്രതികളുടെ വീടും ഫാമും ഉൾപ്പെടെ വായ്പയിലാണ്. ഓരോ കോടി രൂപ വീതം വീടിനും ഫാമിനും വായ്പ എടുക്കുകയുണ്ടായി. കൂടാതെ ലോൺ ആപ്പുകളിൽ നിന്നും ഇതര ബാങ്കുകളിൽ നിന്നും വായ്പ എടുത്തു. പലിശയ്ക്ക് നാട്ടുകാരിൽ നിന്നും ലക്ഷങ്ങൾ കടം വാങ്ങുകയും ചെയ്തു. പിടിക്കപ്പെടാതിരിക്കാൻ തെളിവുകൾ നശിപ്പിച്ചെന്ന് പ്രതികൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിൽ പോലും വളരെ വിരളമായി കേൾക്കുന്ന സംഭവമാണ് ഇതെന്നാണ് പ്രവാസി മലയാളികൾ പോലും പറയുന്നത്. എന്നാൽ കുട്ടിയെ അപകടമൊന്നും സംഭവിക്കാതെ തിരിച്ചു കിട്ടിയതിൽ പ്രാർത്ഥിക്കുകയാണ് ഓരോ അമ്മമാരും.